എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങളൊരു യാത്രയിലായിരിക്കാം. അതൊരു ട്രെയിനിലോ ബസ്സിലോ അല്ലെങ്കിൽ തിരക്കേറിയ ഒരു തെരുവിലൂടെ നടക്കുമ്പോഴാകാം. അപരിചിതരായ മനുഷ്യർ തിങ്ങി നിറഞ്ഞ ഒരിടം. ആ ആൾക്കൂട്ടത്തിനിടയിൽ അവിടെ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരാളെ പോലെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആരെയെങ്കിലും തോന്നിയിട്ടുണ്ടോ? കാഴ്ചയിൽ അവർക്ക് കുഴപ്പമില്ലെന്നായിരിക്കാം, പക്ഷേ അവരുടെ സാന്നിധ്യം കൊണ്ട് അവർ ആ സ്ഥലത്തിനോട് ഒട്ടും യോജിക്കാത്തതുപോലെ. കാണുന്നതിന് മുമ്പ് തന്നെ ഒരാളുടെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരാളെ കണ്ടിട്ട് അയ്യോ കാണേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? വഴിയരികിൽ തനിച്ചിരിക്കുന്ന ഒരാളെ നോക്കാൻ പോലും ഭയം തോന്നിക്കുന്ന ഒരവസ്ഥ. ചുറ്റുമുള്ളതെല്ലാം ചലിക്കുമ്പോഴും സമയം നിലച്ചുപോയതുപോലെ അനങ്ങാതിരിക്കുന്നൊരു രൂപം. ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായോ? ഓരോ ദിവസവും നമ്മൾ കാണുന്ന ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ യഥാർത്ഥത്തിൽ അവിടെ ഇല്ലാത്ത ഒരാളെ, ഇല്ലെങ്കിൽ മനുഷ്യരൂപമുണ്ടെങ്കിലും മനുഷ്യനല്ലാത്ത ഒരാളെ കണ്ടുമുട്ടാനുള്ള സാധ്യത എത്രത്തോളമാണ്? കാരണം ചില കാര്യങ്ങൾ ഇരുട്ടിലല്ല ഒളിച്ചിരിക്കുന്നത്, മറിച്ച് ജനക്കൂട്ടത്തിനിടയിലാണ്. പലപ്പോഴും നമ്മുടെ മനസ്സൊരു കാര്യം മനസ്സിലാക്കുന്നതിന് മുമ്പേ നമ്മുടെ ശരീരം അത് തിരിച്ചറിയാറുണ്ട്. പേടിക്കാൻ തക്കതായ കാരണങ്ങളൊന്നും പുറമേ കാണില്ല. തെരുവ് ശാന്തമായിരിക്കും, പക്ഷേ പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ ഒരു പിടച്ചിൽ, നെഞ്ചിനുള്ളിൽ വല്ലാത്തൊരു ഭാരം, അല്ലെങ്കിൽ ശ്വാസം മുട്ടുന്ന പോലുള്ള അവസ്ഥ. ചിലർക്ക് രോമം എഴുന്നേറ്റ് നിൽക്കും, മറ്റു ചിലർക്ക് ആ വഴിയിലൂടെ പോകണ്ട, തിരിച്ചു നടക്കാമെന്നൊരു തോന്നൽ വരും. നിങ്ങളുടെ ഉള്ളിലെ അപായമണി മുഴങ്ങുന്നതാണത്. ആ അജ്ഞാതമായ ഒന്നിനും നിങ്ങൾക്കും ഇടയിൽ ഒരു അകലം സൂക്ഷിക്കാൻ ശരീരം പറയുന്നതാണ്. ഇത്തരം കണ്ടുമുട്ടലുകളെക്കുറിച്ച് ആളുകൾ പലപ്പോഴും പറയാറുണ്ട്. കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാം. വഴിയരികിലോ ഏതെങ്കിലും കെട്ടിടത്തിന് ചാരിയോ ഒരാൾ ഇരിക്കുന്നു. അവർ അനങ്ങുന്നില്ല, ആരുടെയോ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നില്ല, ഭിക്ഷ ചോദിക്കുന്നില്ല, കയ്യിൽ ബോർഡുകളുമില്ല. അവരുടെ കണ്ണുകൾ നേരെ മുൻപോട്ട് തുറിച്ചു നോക്കുന്നു, പക്ഷേ ഒന്നിനും ഫോക്കസ് ചെയ്യുന്നില്ല. അവർക്ക് മുന്നിലൂടെ കാറുകൾ ചീറിപ്പായുന്നു, ആളുകൾ നടന്നു നീങ്ങുന്നു, നഗരം മുഴുവനും ചലിക്കുന്നു. പക്ഷേ ഇവർ മാത്രം അനങ്ങുന്നില്ല. വെയിലോ മഴയോ കൊടും തണുപ്പോ ഒന്നും അവരെ ബാധിക്കുന്നില്ല. വണ്ടികളുടെ ശബ്ദമോ ആളുകളുടെ സംസാരമോ അവരുടെ ശ്രദ്ധ തിരിക്കുന്നില്ല. അവർ ആ നിമിഷത്തിൽ നിന്നും ഈ ലോകത്തിൽ നിന്നും ഒറ്റപ്പെട്ടതുപോലെ തോന്നും. നിങ്ങൾ ആ വഴിയെ നടന്നുപോയി കുറേ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയാലും അവർ അതേ ഇരിപ്പ് തുടരുന്നുണ്ടാകും. ഇതൊരു സാധാരണ കാഴ്ചയല്ല. ഇതൊരു മനുഷ്യനെ കാണുന്നത് പോലെയല്ല, മറിച്ച് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന എന്തോ ഒന്നിലേക്ക് നമ്മൾ ചെന്നുപെടുന്നത് പോലെയാണ്. ആ സ്ഥലം തന്നെ മനുഷ്യരൂപം എടുത്തതാണോ എന്ന് തോന്നിപ്പോകും. അവർ അവിടെ ഇരുന്നതല്ല, മറിച്ച് ആ കോൺക്രീറ്റിൻ്റെയോ ആ തെരുവിൻ്റെയോ ഒരു ഭാഗം തന്നെയാണവർ എന്ന് തോന്നും. ഹണ്ടഡായ വീടുകളെക്കുറിച്ച് പറയുന്നത് പോലെ ചില മനുഷ്യരെ കാണുമ്പോഴും നമുക്കതേ ഭയം തോന്നും.
ശരിക്കും ഇവർ മനുഷ്യരാണോ, അതോ മനുഷ്യരൂപം ധരിച്ച സ്ഥലങ്ങളാണോ, അല്ലെങ്കിൽ പഴയ ഏതോ ഊർജമോ ആത്മാവോ ബാക്കിയാക്കിപ്പോയ ഒരടയാളമാണോ? പണ്ടുകാലം മുതലേ ഇത്തരം കഥകൾ നിലവിലുണ്ട്. CCTV ക്യാമറകൾക്കും നഗരങ്ങൾക്കും ഒക്കെ മുൻപ് മനുഷ്യരെ പോലെ തോന്നിപ്പിക്കുന്ന എന്നാൽ മനുഷ്യരല്ലാത്ത രൂപങ്ങളെക്കുറിച്ച് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. കണ്ണുമ ചിമ്മാത്തവർ, സംസാരിക്കാത്തവർ, ഒരേ സ്ഥലത്ത് അനങ്ങാതിരിക്കുന്നവർ. ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും എല്ലാം ഇവരെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇത്തരം അനുഭവങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നോ, കണ്ടു കഴിഞ്ഞാൽ ആ മുഖം ഓർത്തെടുക്കാൻ കഴിയില്ല. അവരുടെ വസ്ത്രം, നിറം, ഉയരം എല്ലാ നിമിഷങ്ങൾക്കുള്ളിൽ മറന്നുപോകും. അവിടെ ഒരു ആക്രമമോ ഭീഷണിയോ ഉണ്ടാകുന്നില്ല. പക്ഷേ അവിടെ അനുഭവപ്പെടുന്നത് ഒരു ശൂന്യതയാണ്. മനുഷ്യർക്ക് ഉണ്ടാകേണ്ട വികാരങ്ങളില്ലാത്ത വെറും ഒരു ശൂന്യത. അത് തിന്മയല്ല, മറിച്ച് ജീവന്റെ അസാധ്യമാണ്. ആധുനിക കാലത്തും ആളുകൾ ഇത്തരം അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഓരോ വാചകം ഓരോ ടോണിൽ ഓരോ ഭാവത്തിൽ ആവർത്തിക്കുന്നവർ, കമ്പ്യൂട്ടറിലെ ഗ്ലിച്ച് പോലെ ഓരോ പ്രവൃത്തി തന്നെ വീണ്ടും വീണ്ടും ചെയ്യുന്നവർ. ചിലരുടെ കണ്ണുകളിലെ വെളിച്ചം പെട്ടെന്ന് അണഞ്ഞു പോകുന്നത് പോലെ കണ്ണുകൾ പൂർണ്ണമായി കറുത്തു പോകുന്ന അവസ്ഥ. ഇവർ രാക്ഷസന്മാരല്ല. ഇവർ ജോലി ചെയ്യുന്നു, നടക്കുന്നു, സംസാരിക്കുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം സാധാരണമാണ്. പക്ഷേ നിങ്ങൾ അവരുമായി ഒന്ന് അടുത്ത് ഇടപഴകാൻ ശ്രമിക്കുമ്പോൾ ആ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നു. അപ്പോഴാണ് ആ അസ്വസ്ഥത തുടങ്ങുന്നത്. പുരാതനമായ പല ഗ്രന്ഥങ്ങളിലും ബൈബിളിലും നോസ്റ്റിക് എഴുത്തുകളിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആത്മാവില്ലാത്ത മനുഷ്യർ, കണ്ണുണ്ടായിട്ടും കാണാത്തവർ, ശ്വാസമില്ലാതെ സംസാരിക്കുന്നവർ, പുറമെയെല്ലാം തികഞ്ഞവർ, പക്ഷേ ഉള്ളിൽ ആത്മീയമായ അംശമില്ലാത്തവർ. മെഴുകു പ്രതിമകൾ നിറഞ്ഞ ഒരു മ്യൂസിയത്തിലൂടെ നടക്കുന്നത് പോലെയാണിത്. കാണാൻ മനുഷ്യരെ പോലെ, പക്ഷെ ജീവനില്ല. തിരക്കേറിയ നഗരങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ അവർ ഇന്നും ഉണ്ടായേക്കാം. നമ്മൾ അവരെ ശ്രദ്ധിക്കാതെ കടന്നു പോകുന്നു. ഒരുപക്ഷെ അതായിരിക്കും അവർക്ക് വേണ്ടതും. കാരണം കാണപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒന്നിനെ ഒളിച്ചിരിക്കാൻ ഏറ്റവും നല്ല സ്ഥലം എല്ലാവരുടെയും കൺമുമ്പിൽ തന്നെയാണ്. അതുകൊണ്ട് അടുത്ത തവണ തിരക്കിലൂടെ നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉള്ളിലെ അപായമണി മുഴങ്ങുന്നുണ്ടോ എന്ന് കേൾക്കുക. സുരക്ഷിതരായിരിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക. വീണ്ടും നമുക്ക് കാണാം.